നവംബർ ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൈക്കിൾ റാലി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉദിനൂർ മാത്രമാണ് നമ്മുടെ ജില്ലയിൽ സൈക്കിൾ എടുത്ത് സ്കൂളിൽ വരുന്ന ഭൂരിഭാഗം കുട്ടികളും സൈക്കിളിൽ വരുന്നത് ഈ ഉദിനൂർ സ്കൂളിൽ മാത്രമാണ്. അതൊരു വേറിട്ട അനുഭവം തന്നെയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ പ്രചരണ കമ്മിറ്റി ഈ ഉദിനൂരിന്റെ പ്രത്യേകതകളെ എടുത്ത് പ്രചരണത്തിന് ഉപയോഗപ്പെടുത്തിയത് വളരെ നല്ല കാര്യം തന്നെയാണ്. പ്രചരണ കമ്മിറ്റിയെ പ്രത്യേകം ഉം, അതിനുവേണ്ടി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സൈക്കിൾ റാലി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Chandera police inspector K Prashanth rally flag off ചെയ്തു. Programme committee chairman C J Sajith അധ്യക്ഷത വഹിച്ചു. പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, പ്രധാനാധ്യാപിക K Subaida, principal P V Leena, school P T A president V V Sureshan, Muhammad Irshad, Binukumar, P Prasad, K Rajeevan, P V Anumod എന്നിവർ സംസാരിച്ചു. മീഡിയ കൺവീനർ റഷീദ് മുപ്പന്റകത്ത് സ്വാഗതവും ജോയിന്റ് കൺവീനർ പി അഷ്റഫ് നന്ദിയും പറഞ്ഞു.